ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
I H T കമ്പ്യൂട്ടർ കോളേജിൽ ഫ്യൂച്ചർ പരിശീലന കളരിക്ക് തുടക്കമായി. ലോകത്തിലെ പ്രമുഖ വ്യക്തിത്വ വികസന സംഘടനയായ ജെ സി ഐ തിരൂരിന്റെ ആഭിമുഖ്യത്തിൽ കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് തിരൂർ പഠന കേന്ദ്രമായ I H T college വിദ്യാർത്ഥികൾക്കായി സോഫ്റ്റ് സ്കിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. തിരൂർ I H T conference ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി J C I Tirur president J C Jarshad അധ്യക്ഷത വഹിച്ചു. കോളേജ് മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജെ സി ഐ പരിശീലകരായ പ്രശാന്ത്, റഫീഖ്, മുസ്തഫ, സമീറ, സുഭാഷ് നായർ എന്നിവർ നേതൃത്വം നൽകിയ ക്ലാസുകൾ വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമായി. വിദ്യാർത്ഥികളിൽ നേതൃത്വ പാടവം വളർത്തിയെടുക്കുന്നതിനും ഭാവിയിലെ നല്ല സാധ്യതകളെ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനും ജോലി മേഖലകളിലെ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകുന്നതിന് വിദ്യാർത്ഥികളെ മാനസികമായി തയ്യാറെടുപ്പിക്കുന്നതിന്റെയും ഭാഗമായി നടത്തിയ പരിശീലന പരിപാടിക്ക് രചന പി സ്വാഗതവും college administrator Mumtaz K C നന്ദിയും പ്രകാശിപ്പിച്ചു. അൻവർ കൂട്ടായി, സലാം കിഴക്കാംകുന്നത്ത്, അധ്യാപകരായ വൃന്ദ V, Rachana P, Anjali U, Gopika M, Aswathy T, Vijitha K, Nimmi P U, Abida Begum എന്നിവർ നേതൃത്വം നൽകി.
ഈ പരിപാടികൾ ശ്രവിച്ച് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
നിങ്ങൾക്ക് അതിനെ ഫ്യൂച്ചറിൽ എന്താണ് ചെയ്യേണ്ടത് എന്നെ കുറിച്ച് പറഞ്ഞു തരാൻ വേണ്ടി വന്ന അഞ്ച് മിടുക്കന്മാരായ സോണിലെ ട്രെയിനർമാരാണ് ഈ ഇരിക്കുന്നത്. ട്രെയിനിങ് അത് നിങ്ങൾക്ക് എന്തുകൊണ്ടും എന്നും ഓർത്തു വെക്കാൻ, അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു നിമിഷത്തിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉപകാരമാവുന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം. J C I Tirur.
ഈ ഹാർഡ് സ്കില്ല് മാത്രം പോരാ എന്ന് ജോലി മേഖലയിലേക്ക് പോകണമെങ്കിൽ സോഫ്റ്റ് സ്കില്ലും കൂടി വേണമെന്നുള്ള തിരിച്ചറിവാണ് ഇത്തരം ഓർഗനൈസേഷൻസുമായി കൂട്ടുപിടിച്ചുകൊണ്ട് വ്യത്യസ്ത പരിശീലന പരിപാടികൾ നൽകുന്നത്. നമ്മുടെ നാടിനെ സംബന്ധിച്ച് കോർപ്പറേറ്റ് കമ്പനികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ അസറ്റ് നിങ്ങളെപ്പോലെയുള്ള വ്യക്തിത്വങ്ങളാണ്. ലോക ജനസംഖ്യയുടെ മുപ്പത് ശതമാനം യൂത്ത് വരുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ടുള്ള ഏറ്റവും വലിയ റിസോഴ്സ് ഈ ഹ്യൂമൻ റിസോഴ്സാണ്. ഇവരെ കൃത്യമായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കഴിഞ്ഞ രണ്ട് മാസം മുന്നേ നമ്മൾ ആരംഭിച്ചാണ് നാട്ടിലൊരു ജോലി നാടിൻ നന്മക്കായി എന്ന് പറയുന്ന പദ്ധതി. നമ്മുടെ ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ട് നമ്മുടെ പവർ അവിടെ ചെലവായിക്കുന്ന വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ നാട്ടിന് തന്നെ ഉപകാരപ്പെടുന്ന അർത്ഥത്തോട് കൂട്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം.
നാടിനും സമൂഹത്തിനും ഉതകുന്ന തരത്തിലുള്ള നല്ല വ്യക്തിത്വങ്ങളായി മാറാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആ, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
യുണൈറ്റഡ് നേഷൻസ് കൊടുത്തൊരു സ്പെഷ്യൽ പ്രിവിലേജ് ആണ് ഇന്ന് നമുക്ക് ഈ ജെ സി ഐ എന്ന് പറയുന്നത്. യു എന്നിലെ പല ബോഡികളിലും പല യു എൻ്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഓർഗനൈസേഷൻ. ആ ഓർഗനൈസേഷൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നതും അത് കിട്ടുന്നതും യുവജനങ്ങൾക്ക് മാത്രമാണ്. കാരണം നിങ്ങളെല്ലാവരും ഇനി വളരാൻ പോകുന്ന ഒരു തലമുറയാണ്. ഈ തലമുറയെ, നല്ലൊരു തലമുറയെ വാർത്തെടുക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ജെ സി ഐ ഇന്ത്യ പല രീതിയിലുള്ള കോഴ്സസുകളും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്, ഇനി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Jam media news, Tirur.